അച്ഛോ അച്ഛോ, ഒരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ? ഈ ഫ്രഞ്ച് റവല്യൂഷൻ എന്നാ നടന്നതെന്ന് അറിയാവോ?
ഫ്രഞ്ച് റവല്യൂഷൻ 1789.
അതെ, കറക്റ്റ് ആൻസറാ. നെക്സ്റ്റ് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ? ഈ സെക്കൻഡ് വേൾഡ് വാർ, രണ്ടാം ലോക മഹായുദ്ധം തുടങ്ങിയ വർഷം ഏതാണെന്നറിയോ?
സെക്കൻഡ് വേൾഡ് വാർ 1939 തൊട്ടാണ്.
അതെ, കറക്റ്റ് ആൻസറാ.
എടാ മോനെ, ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ?
എന്താ ക്വസ്റ്റ്യൻ എന്താ?
നിന്റെ അപ്പന്റെ അമ്മയുടെ ബർത്ത്ഡേ എന്താണെന്നറിയോ?
ഇല്ല, അത് അറിഞ്ഞൂടാ.
വെഡിങ് ആനിവേഴ്സറി എന്താണെന്നറിയോ?
ഇല്ല, അത് അറിഞ്ഞൂടാ.
ആദ്യം അതൊക്കെ പഠിക്ക്. ഫ്രഞ്ച് റവല്യൂഷൻ വേൾഡ് വാറൊക്കെ പിന്നെ പഠിച്ചാൽ മതി. നമ്മുടെ അപ്പനമ്മയുടെ ബർത്ത്ഡേ അറിഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല, അവരെ നന്നായിട്ട് നോക്കണം കേട്ടാ. കാരണം അവസാനം ഉണ്ടല്ലോ നമ്മുടെ ഈ അപ്പനും അമ്മയൊക്കെ ഉണ്ടാവുള്ളൂ നമ്മുടെ കൂടെ.